Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ.
ചെത്തല്ലൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ നാലാമത് ശാഖ ദേശീയപാത അമ്പത്തഞ്ചാം മൈലിൽ ശനിയാഴ്ച മുതൽ തുറന്നു പ്രവർത്തിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. രാവിലെ പതിനൊന്നിന് പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠൻ ഉദ്ഘാടനം നിർവഹിക്കും. സഹകരണ, രാഷ്ട്രീയ, സാമൂഹ്യ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിക്കും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ആഗസ്റ്റ് പതിനൊന്നിനാണ് ചെത്തല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് തച്ചനാട്ടുകരയിൽ സ്ഥാപിക്കപ്പെട്ടത്. സർവീസ് സഹകരണ ബാങ്കിന്റെ നാലാമത് ശാഖയാണ് ദേശീയപാതയിലെ അമ്പത്തഞ്ചാം മൈലിൽ വി കെ ശ്രീകണ്ഠൻ എം പി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ശനിയാഴ്ച നടക്കുന്ന ചടങ്ങിൽ ഒറ്റപ്പാലം M L A advocate K Premkumar, Mannarkkad M L A N Shamsuddin എന്നിവർക്കൊപ്പം മറ്റു രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക പ്രവർത്തകരും പങ്കെടുക്കും.
ഒമ്പതിൽ ആരംഭിച്ച ചെത്തല്ലൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ നാലാമത്തെ ബ്രാഞ്ച് അമ്പത്തി അഞ്ചാം മൈലിൽ പത്ത് പത് പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാലക്കാട് എം പി ശ്രീകണ്ഠൻ അവറുകൾ നിർവഹിക്കും. അതിൽ മണ്ണാർക്കാട് M L A N Shamsuddin, Ottapalam M L A Premkumar എന്നിവർ പങ്കെടുക്കും. എല്ലാ മാന്യ മെമ്പർമാരും അതിൽ എത്തിച്ചേരണം.
ബാങ്കിന്റെ നേതൃത്വത്തിൽ വിവിധ തരത്തിലുള്ള നിക്ഷേപ പദ്ധതികളും വായ്പകളും ചിട്ടികളും ഇടപാടുകാർക്ക് നൽകി വരുന്നുണ്ട്. ഇംഗ്ലീഷ് മരുന്നുകൾക്ക് അറുപത് ശതമാനം വരെ ഇളവ് നൽകുന്ന രീ- നീതി മെഡിക്കൽ സ്റ്റോറും മികച്ച കമ്പനികളുടെ രാസജൈവ വളങ്ങൾ വിതരണം ചെയ്യുന്ന ഡിപ്പോയും ബാങ്കിന്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്.
ചെത്തല്ലൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ നാലാമത്തെ ശാഖയാണ് അമ്പത്തഞ്ചാം മൈൽ മൈലിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. പത്താം തീയതി ശനിയാഴ്ച രാവിലെ പാലക്കാട് എം പി ശ്രീ വി കെ ശ്രീകണ്ഠൻ അവർ രാവിലെ പതിനൊന്ന് മണിക്ക് ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടി അമ്പത്തഞ്ചാം മൈൽ ബ്രാഞ്ചിന്റെ പ്രവർത്തനം ഇവിടെ തുടങ്ങുകയാണ്. എഴുപത്തിനാല് വർഷമായി ചെത്തല്ലൂർ ബാങ്ക് രൂപീകൃതമായിട്ട്. ഇക്കാലം അത്രയും ബാങ്കിന്റെ വളർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച് അവരുടെ പരിപൂർണമായിട്ടുള്ള വിശ്വാസ്യതയും അവരുടെ ആ, സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുക എന്ന പ്രവർത്തനം വളരെ കൃത്യമായും ചിട്ടയോടും വിശ്വസ്തയോടും നിർവഹിച്ചു വന്നു എന്നുള്ളത് തന്നെയാണ് ബാങ്കിന്റെ വി- വിജയത്തിന്റെ അടിസ്ഥാനം. ബാങ്ക് പാലക്കാട് ജില്ലയിലെ പ്രധാനപ്പെട്ട ബാങ്കുകളൊന്നായി വളർത്തിയെടുക്കുന്നതിൽ ഇതിന്റെ പഴയകാല മെമ്പർമാർ, ഇതിന്റെ മുൻകാല ഭരണസമിതി, ഇതിന്റെ ജീവനക്കാർ എല്ലാവരുടെയും വളരെ ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇതിൻ്റെ വളർച്ചയുടെ അടിസ്ഥാനം എന്ന് തന്നെ പറയാം. ബാങ്ക് സഹകരണ മേഖലയിൽ ക്ലാസ് വൺ സ്പെഷ്യൽ ഗ്രേഡ് ബാങ്കായി പ- തുടർച്ചയായിട്ട് ലാഭത്തിൽ പ്രവർത്തിച്ചു വരുന്നു. ബാങ്ക് മെമ്പർമാർക്ക് കൃത്യമായ ഡിവിഡൻഡ് നൽകി വരുന്നു. അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബാങ്കുകളിലൊന്നായി ബാങ്കിനെ വളർത്തിയെടുക്കുന്നതിൽ നിലവിലുള്ള ഭരണസമിതി, പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട ഹസൻ മാസ്റ്ററുടെ നേതൃത്വത്തിലുള്ള ബാങ്കിൻ്റെ ഭരണസമിതി, അവരുടെ പ്രവർത്തനം എടുത്തു പറയേണ്ടത് തന്നെയാണ്. അതുപോലെ തന്നെ ബാങ്കിൻ്റെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ജീവനക്കാർ ജീവനക്കാർ ബാങ്കിൻ്റെ സമയ ആ, മറ്റുള്ള കാര്യങ്ങളൊന്നും നോക്കാതെ മുഴുവൻ ബാങ്കിൻ്റെ പ്രവർത്തന വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഏഹ്, ജീവനക്കാരാണ് ബാങ്കിലുള്ളത്. അവരുടെ ആ ഡെഡിക്കേഷനാണ് ബാങ്കിൻ്റെ വിജയത്തിൻ്റെ മറ്റൊരു അടിസ്ഥാന
സാഫല്യം എൻ്റെ മംഗല്യം എൻ്റെ ബാങ്കിനൊപ്പം എന്ന പുതിയൊരു പദ്ധതിയും ബാങ്ക് പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇടപാടുകാർക്ക് വെക്കുന്നുണ്ട്. ഗോൾഡ് ലോൺ പർച്ചേസ് പദ്ധതിയാണ് വിഭാവനം ചെയ്യുന്നത്. മക്കളുടെ വിവാഹാവശ്യത്തിന് മുൻകൂട്ടി തയ്യാറെടുക്കുന്നവർക്ക് വാങ്ങുന്ന വായ്പയുടെ എൺപത് ശതമാനം ബാങ്ക് ലോണായി നൽകും. ഇരുപത്തഞ്ച് ലക്ഷം വരെ വായ്പയും നൽകും. അഞ്ച് വർഷമാണ് തിരിച്ചടവിൻ്റെ കാലാവധി. പഞ്ചായത്തിലും പഞ്ചായത്തിന് പുറമേയുള്ള ഏതൊരാൾക്കും ഈ പദ്ധതിയിൽ പങ്കാളി ആവാം എന്നതാണ് പ്രത്യേകതയെന്ന് ബാങ്ക് സെക്രട്ടറി പറഞ്ഞു.
ഗോൾഡ് ലോൺ പർച്ചേസ് ലോൺ എന്നുള്ള പേരിൽ ഒരു പദ്ധതി ഞങ്ങൾ പുതുതായിട്ട് ഈ സഹകരണ സാഫല്യം എന്നുള്ള പേരിൽ മുൻകൂട്ടി നമ്മൾ മക്കളുടെയൊക്കെ വിവാഹ ആവശ്യത്തിന് മുൻകൂട്ടി തയ്യാറെടുക്കാൻ ഉതകുന്ന രീതിയിലൊരു പദ്ധതിയാണത്. വാ- വാങ്ങുന്ന വായ്പയുടെ എൺപത് ശതമാനം ബാങ്ക് മുൻകൂട്ടി വാ- ലോൺ കൊടുക്കും. അത് അഞ്ച് വർഷം കൊണ്ട് തിരിച്ചടച്ചാൽ മതി. കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഏഹ്, അവർക്ക് ഈ വ- വർദ്ധിച്ചു വരുന്ന ഗോൾഡിന്റെ പ്രൈസ് അവര് ബാധിക്കുന്നില്ല. കാരണം ഇപ്പോഴത്തെ പ്രൈസിൽ അവർക്ക് ഇപ്പൊ എന്താണോ പ്രൈസ് എങ്കിൽ ആ പ്രൈസിന് അവർക്ക് സ്വർണ്ണം പത്ത് വർഷം കഴിഞ്ഞിട്ട് അവർ സ്വാഭാവികമായിട്ടും ഇപ്പൊ നിലവിലുള്ള സ്വർണത്തിന്റെ വില വ്യതിയാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചു വർഷമാകുമ്പോഴത്തേന് ഡബിൾ ചെയ്യുന്ന രീതിയിലാണ് സ്വർണത്തിന്റെ വില കഴിഞ്ഞ ഒരു ട്വന്റി ഫൈവ് ഇയേഴ്സ് ആയിട്ട് വ- വന്നുകൊണ്ടിരിക്കുന്നത്. പതി ആ ഡബിൾ ഡബിൾ ചെയ്യുന്നതാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് സ്കീമായിട്ട് കൂടെ നമ്മൾ ആളുകൾക്ക് ഈ സ്കീമിനെ ഉപയോഗപ്പെടുത്താൻ കഴിയും. ഇത് പ്രത്യേകത എന്നുള്ളത് നമ്മുടെ സഹകരണ ബാങ്കുകളുടെ ഈ ഏരിയ ലിമിറ്റേഷൻസ്, പ്രവർത്തന പരിധി ഇതിന് ബാധകമല്ല. ഏത് മെമ്പർമാർക്കും, സി ക്ലാസ് മെമ്പർമാർക്കും കൂടെ കിട്ട കൊടുക്കാൻ കഴിയുന്ന രീതിയിലാണ്.
ബാങ്കിൽ വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ bank president P T Hasan master, secretary K Ashraf, vice president P Krishnadas, Thachanattukara panchayat president K P M Saleem, branch മാനേജർമാരായ T P Mansoor Ali, Ummer C, ജീവനക്കാരായ രാജേഷ് ഇ ബി, അഹമ്മദ് കബീർ, മിഥിലാജ് എന്നിവരും പങ്കെടുത്തു.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.